അങ്ങിങ്ങോളം എല്ലാ മേഖലകളിലും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക എന്ന പദ്ധതി ലക്ഷ്യം വെച്ചുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി വിഭാവനം ചെയ്ത KHRA സുരക്ഷാ പദ്ധതി എല്ലാവരിലേക്കും എത്തിക്കുക എന്നതിന്റെ മുന്നോടിയായിട്ട് എല്ലാ യൂണിറ്റ് തലങ്ങളിലും കളും ജനറൽ ബോഡികളും മീറ്റിങ്ങുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തഥാവ
കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ചെയർമാനും ജില്ലാ സെക്രട്ടറിയുമായ രാജീവ് കുറ്റിപ്പുറം, അതുപോലെ തന്നെ KHRA ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ബാസക, KHRA നമ്മുടെ മെമ്പറും ജില്ലാ സെക്രട്ടറിയുമായ ഉബൈദ് KC, മറ്റ് വേദിയിലും മറ്റ് സദസ്സിലും ഉള്ള എല്ലാവരും.
ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. അവരുടെ ആ ഉന്നതമായ വിജയങ്ങൾക്ക് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ വളാഞ്ചേരി യൂണിറ്റിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. ആ ഒരു ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്.
ഒക്കെ എനിക്ക് പരിചിതമാണ്. കാരണം എല്ലാവരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മെമ്പർമാരാണ്, പ്രവർത്തകരാണ്. KHRA എന്ന് പറയുമ്പോൾ ഹോട്ടൽ അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്യുന്ന കച്ചവടക്കാരുടെ മാത്രം ഒരു സംഘടന. നമുക്കറിയാലോ, രണ്ട് വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴും ഒരേ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ വെമ്പൽ കൊള്ളുന്ന ഇരു സംഘടനകളാണ് KHRAയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. കഴിയാതെ കച്ചവടം ചെയ്യുന്ന നിങ്ങൾ ഒട്ടനവധി പ്രതിസന്ധികൾ നേരിടുന്നു. ഒരു ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിച്ചാലേ നമുക്കറിയാം, ഭക്ഷണം എന്ന് പറയുമ്പോൾ വളരെ രുചി വൈവിധ്യങ്ങൾ ചേർന്നതാണ്. ഒരു കസ്റ്റമർക്ക് ചിലപ്പോ ഒന്നിരിക്കലോ നമ്മൾ സെർവ് ചെയ്യുന്ന ആളുകളോട്, അതല്ലെങ്കിൽ എല്ലാ പോഷക സംഘടനയും വളാഞ്ചേരി യൂണിറ്റ് കാണുന്നത് ഒരേപോലെയാണ്. ഏകോപന സമിതി ആയാലും മറ്റു പോഷക സംഘടനകളായാലും വിഭിന്നങ്ങളായ ദിശയിൽ സഞ്ചരിക്കുമ്പോഴും അവരുടെയൊക്കെ ലക്ഷ്യം സഹജീവികളുടെ ഉന്നമനമാണ്, വ്യാപാരി സമൂഹത്തിന്റെ ഉയർച്ചയാണ്. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പല വഴിയിൽ നടന്നു പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ പോകുമ്പോൾ വളാഞ്ചേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഏത് കാര്യത്തിനും നിങ്ങൾക്ക് നേതൃത്വവുമായി ബന്ധപ്പെടാവുന്നതാണ്. അതിൽ നിങ്ങൾ പിശുക്ക് കാണിക്കരുത്.
നേതാക്കന്മാരെ, പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും റിസ്ക് ഉള്ള ഒരു മേഖലയാണ് ഹോട്ടൽ വ്യാപാരം.
ഞാനിപ്പോൾ അടുത്ത അബു ടീ സ്റ്റാളിൽ പോയപ്പോൾ ഞാൻ ഒരു 6 പൊറോട്ട വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ തന്നെ പൊറോട്ടക്കാരൻ വന്നിട്ട് അബുവിനോട് ഇങ്ങനെ എന്തൊക്കെ പറയുന്നത്, ഹിന്ദിയിൽ പറയുന്നത്, അബു അങ്ങോട്ടും പറയുന്നത്. അപ്പോൾ എന്താണ്, അയാൾ നാളെ വരില്ല എന്നാ പറയുന്നത്. അതായത് പൊറോട്ട നാളെ അബു ടീ സ്റ്റാൾ ഉണ്ടാവില്ല. അപ്പൊ നിസാർ പറയുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് വേണ്ടത്, ശമ്പളം കൂട്ടണോ, എന്താ നിങ്ങളെ പ്രശ്നം പറയും. അപ്പൊ ഞാൻ ആലോചിച്ചു, ഞാൻ ജ്വല്ലറി മേഖല, എന്റെ വ്യാപാരം
പോലെയല്ല, ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മാനസിക വിഷമങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. 10ഓ 15ഓ വർഷം മുന്നേ ഉള്ള നിയമങ്ങളല്ല ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന നിയമങ്ങൾ അതിലേറെ പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഏറ്റവും പൂട്ടിപ്പോകുന്ന ഒരു മേഖല കേരളത്തിൽ ഹോട്ടൽ മേഖലയാണ്. അതും ഏറ്റവും കൂട്ടുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഓരോ ദിവസത്തെയും ഓരോ മാസത്തെയും കണക്കെടുത്ത് നോക്കുമ്പോൾ തുടങ്ങുന്നതിലേറെ
ഈ ഒരു പദ്ധതിയുമായി സംഘടന അതിൻ്റെ ഗുണദോഷ വശങ്ങളെക്കുറിച്ച് പഠിച്ച് ഒരു പദ്ധതി നടപ്പിലാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ സംസ്ഥാനമൊട്ടാകെ കഴിഞ്ഞ ഏപ്രിൽ 2-ാം തീയതി ബഹുമാനപ്പെട്ട അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ജയപാൽ സാർ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിന് തുടർച്ചയായെന്നോണം എല്ലാ ജില്ലകളിലും കഴിഞ്ഞ ഏപ്രിൽ 10-ാം തീയതി 15-ാം തീയതി വരെ ഓരോ ജില്ലയിലും പരിപാടികളുടെ ഉദ്ഘാടനം നടത്തുകയുണ്ടായി. മലപ്പുറം ജില്ലയിൽ സംസ്ഥാന ആർക്കും പ്രായപരിധിയില്ല എന്നതാണ് ഒരു കാര്യം. രണ്ടാമതായി, ഈ പദ്ധതിയിൽ ഹോട്ടലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരെയും ചേർക്കാം, പക്ഷെ അവരുടെ പ്രായപരിധി 55 വയസ്സായിരിക്കും എന്നുള്ളതാണ്. ഈ പദ്ധതി 20,000 ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ പദ്ധതി ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ 20,000 ആളുകൾ ആരെങ്കിലും ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ 100 രൂപ റീചാർജ് ചെയ്യുന്ന രീതിയിലാണ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ പദ്ധതി ആരെങ്കിലും മരണപ്പെട്ടാൽ, ഹോട്ടൽ ഉടമ മരണപ്പെട്ടു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ ആ കുടുംബത്തിന് സഹായധനമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഈ പദ്ധതിയിൽ അംഗമാകാം. പിന്നീട് 2500 രൂപ ഓരോ മെമ്പർമാരും അവരുടെ അക്കൗണ്ട് വഴി നൽകിക്കഴിഞ്ഞാൽ ജൂൺ 30-ാം തീയതി വരെയാണ് സമയം. ജൂൺ 30-ാം തീയതി വരെ ഈ പദ്ധതിയിൽ അംഗമാകാം. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കുറവ് മലപ്പുറം ജില്ലയിലാണ്. ബാക്കി 14 ജില്ലകളിലും ഇത് ഏകദേശം അതിന്റെ സക്സസ് റേറ്റിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ജില്ലയിൽ നിന്ന്.
വിളിക്കില്ലേ? അല്ല, ഇവിടെ ഉണ്ട്.